കേസ് ഒന്ന് ബ്രീഫ് ചെയ്യോ സർ ഒരുപക്ഷേ ആദ്യമായി ഈ കേസിലാവും സിബിഐയും സ്റ്റേറ്റ് പോലീസും കുറ്റവാളിയുടെ കാര്യത്തിൽ ഒരു യോജിപ്പിലെത്തുന്നു പ്രതിയെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം കുറെ പുരോഗമിച്ചതിന് ശേഷമാണ് കോടതി ഉത്തരവനുസരിച്ച് ക്രൈംബ്രാഞ്ച് ഈ കേസ് സി ബി ഐ ഏൽപ്പിക്കുന്നു ൾ ഏർ ഹാൻഡോറിംഗ് കൊണ്ടുണ്ട് ഒരു കാര്യത്തിൽ വലിയ സങ്കടമുണ്ട് സാർ വളരെ ഓണസ്റ്റ് ആയിട്ടാ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചതും പ്രതി അറസ്റ്റ് ചെയ്ത പൂർത്തിയാകാറുമായി പക്ഷെ ഇവിടെ അധ്വാനം ഞങ്ങൾക്കും ക്രെഡിറ്റ് സിബിഐക്കും സി ബി ഐ ഇതുവരെ ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല ആഗ്രഹിച്ചിട്ടില്ല പക്ഷെ എന്ത് ചെയ്യാം കോടതി ഓർഡർ എന്തൊക്കെ പറഞ്ഞാൽ ഇത് വല്ലാത്ത ടോർച്ചറിംഗ് ആണ് സർ ഈ തൂണിഞ്ചാരിന്നും പെണ്ണും കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളൂ സോറി ഞാൻ എന്റെ വിഷയം പറഞ്ഞേള്ളൂസ് ഓൾറൈറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡ്സും ഈ ഫയലുണ്ട് സർ ചാക്കോ സർ ഇറങ്ങി വാടോ കുത്തു അവിടെ ഇനിയുള്ള കലാപരിപാടി ഇയാളുടെ ഈ പോലീസ് പറയുന്ന പോലെ അലക്സ് പേരെ ക്രൂരമായി കൂട്ടക്കൊല ചെയ്തു എന്നൊന്നും ഞങ്ങൾ ബ്ലാങ്കായിട്ട് വിശ്വസിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ഒരു കുറ്റവാളിയോടല്ല ഞങ്ങൾ ഇപ്പൊ സംസാരിക്കുന്നത് നല്ല മാർക്കോടെ ബി എ പാസ്സായി തുടർന്ന് എം എക്ക് ചേർന്നു പക്ഷെ എം എ പാസ്സായില്ല കാരണം മയക്കുമരുന്നടിമപ്പെട്ട് ഇടയ്ക്ക് വെച്ച് പഠിപ്പ് നിർത്തി വീട്ടിൽ നിന്നും കാശ് കിട്ടാതായപ്പോ മോഷണം തുടങ്ങി ചെറിയ പോക്കറ്റടി തുടങ്ങിയതാ അത് പിന്നെ വലിയ കൊള്ളയിലും കൊലയിലും വരെ ചെന്നെത്തി എന്നൊക്കെയാണ് പോലീസ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത് ഇതിലൊക്കെ വല്ല ഉണ്ടോ അലക്സ് എന്ന് പറഞ്ഞാൽ എല്ലാം കൂടി അലക്സെ അങ്ങനല്ലോ ഏറൊരു ഞങ്ങളെ അത് ശ്രമിക്കാം പക്ഷെ ഇതാണ് സാറിനെങ്കിൽ നിന്നെ ഞാൻ വേണ്ടോ സർ ഇരണിയിൽ ഗ്രാമത്തിൽ പ്ലാമൂട്ടിൽ വീട് ഉടമസ്ഥൻ ലോനപ്പൻ പാരമ്പര്യമായി വലിയ പണക്കാരൻ ബിസിനസ്സുകാരൻ പ്രൈവറ്റ് ഫൈനാൻസർ ആയതുകൊണ്ട് ധാരാളം പണം എപ്പോഴും വീട്ടിലുണ്ടാവും ഇവിടെ ആകെ കൊല്ലപ്പെട്ടത് അഞ്ചു പേര് എനിക്കറിയില്ല ലോനപ്പൻ അമ്പത്തിമൂന്ന് വയസ്സ് അറിയില്ല ഭാര്യ ഭാര്യ എനിക്കറിയില്ല എനിക്കറിയില്ല മകൻ അറിയില്ല അനിത രവിക്കുട്ടൻ ലോനപ്പന്റെ രണ്ടാമത്തെ മകൻ ഇരുപത്തി വയസ്സ് വീട് പറഞ്ഞാലേ അറിയൂ ലോനപ്പനെ പോലെ തന്നെ പണക്കാരൻ ബിസിനസ്മാൻ പ്രൈവറ്റ് ഫൈനാൻഷ്യൽ യും വീട്ടിലെപ്പോഴും പണം ഉണ്ടാവും കൊല്ലപ്പെട്ടത് രണ്ടു പേര് അറിയില്ല അറിയില്ല വയസ്സ് മോസി ഭാര്യ ഇരണിയിൽ അഞ്ച് നാദാമംഗലത്ത് രണ്ട് അങ്ങനെ ആകെ ഏഴ് പേര് ഇവർ കൊല്ലപ്പെടുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഇവരുടെ വീടുകളുടെ പരിസരങ്ങളിൽ അലക്സ് ചുറ്റിപ്പറ്റി നടന്നിരുന്നു എന്നതിന് ദൃക്സാക്ഷികളുണ്ട് അറിയില്ല ഈ രണ്ട് വീടുകളിലും പല സ്ഥലത്തും അലക്സിന്റെ ഫിംഗർ പ്രിന്റ് ഐഡന്റിഫൈ ചെയ്തിട്ടും എനിക്കറിയില്ല അപ്പൊ ഈ രണ്ട് വീടുകളും വീട്ടുകാരെയും അലക്സിന് ഒരു പരിചയമില്ല എനിക്കൊന്നും പറഞ്ഞില്ലേ നീ ബി എ വരെ പഠിച്ചെന്ന് പറഞ്ഞിട്ടും കാണാം സർ രണ്ടും പാൽ താമസില്ല പിന്നെ പ്രതിയെ കൊണ്ടുവരുന്നുണ്ടോ ഉണ്ടെങ്കിൽ കുറച്ച് പോലീസിനോട് കരുതണം അല്ല ആള് കൂടുവേ ഇല്ലേ ദ നോ പ്രോബ്ലം സാർ ഇവിടെയാണ് ലോനപ്പിന്റെ കോഴികളന്ന് മൂത്ത മകൻ മോഹൻകുട്ടൻ അടുത്ത ആ മുറിനെപ്പറ്റി ഭാര്യ മറിയാം ഇവിടെ രണ്ടാമത്തെ മകൻ രവിക്കൂട്ടൻ സർ പി 이것은 relствен 입니다. 잘못った 잘못된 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 വളരെ ബുദ്ധിമുട്ടിയാണ് ഞങ്ങൾ ഈ കേസ് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കാൻ വേണ്ടി കോടതി വാങ്ങിയത് ഞങ്ങളെ നിരാശപ്പെടുത്തരുത് ഇവരാണോ ഈ അതെ പക്ഷെ നേതാക്കന്മാർ നേതാമംഗലത്താ അവിടെ മുന്നണി രൂപം കൊണ്ടത് സിബിഐക്ക് പഴയ പവർ ഉണ്ടോ സാറേ എന്താ സംശയം അല്ല കൊണ്ടല്ല നല്ലൊരു വന്നാൽ വേറെ ഒന്നും നല്ല വളയില്ലേ അല്ല സാറേ ഈ ഈ കേസിൽ കേന്ദ്രമന്ത്രി അത് അതും തമ്മിൽ ബന്ധം സംശയിക്കണം സാറേ സാറേ അതാ കാലം ഒരു വേണ്ട സത്യം പുറത്തു വന്നിരിക്കും അല്ല കേസ് അന്വേഷിക്കുന്നത് ഞാനാണ് സാറിന്റെ പേരന്നും ഇൻട്രസ്റ്റിംഗ് ഇരണിയിൽ നിന്നും ഞങ്ങൾ നേരെ പോയത് നാദാമംഗലത്തെ ഇരട്ട കൊലപാതകം നടന്ന വീട്ടിലേക്കായിരുന്നു അലക്സ് തന്നെയാണ് ഈ കൂട്ട കൊലപാതകങ്ങൾക്ക് പിന്നിലെന്ന് സംശയിക്കാനുള്ള പ്രധാന ക്ലൂ അവിടെ നിന്നാണ് കിട്ടിയത് ഇതിന് എപ്പം തിരിച്ചു വരും ഉടനെ വരും ഇരണിയിൽ നിന്ന് നാദാമംഗലത്തേക്ക് ദൂരം ഏകദേശം മുപ്പത് കിലോമീറ്റർ വരും ഇരണിയിലെ കൂട്ടക്കൊലപാതം നടന്നത് ഉദ്ദേശം പത്തിനും പത്ത് പതിനഞ്ചിനടയ്ക്കാണ് അവിടുന്ന് അലക്സ് നേരെ പോയത് നാദാമംഗലത്തുള്ള മാണിക്കുഞ്ഞിൻ്റെ വീട്ടിലേക്ക് രാത്രി എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കിടത്തില്ല അതുകൊണ്ട് തന്നെ അന്നാവും പോയിരിക്കുന്നത് ഉദ്ദേശം എട്ട് കിലോമീറ്റർ ചുറ്റിയായിരിക്കണം അങ്ങനെ ആകെ മുപ്പത് വെട്ട് മുപ്പത്തെട്ട് കിലോമീറ്റർ സോ ഉദ്ദേശം ഒരു മണിക്കൂർ യാത്രയ്ക്ക് അവൻ എടുത്തു കാണും തുടർന്നാണ് നാദാമംഗലം മാഡം അത് ഉദ്ദേശം പതിനഞ്ചിനും പതിനൊന്ന് പതിനഞ്ചിനും അടയ്ക്ക് ദാറ്റ് മാറ്റേഴ്സ് ദ ടൈമിംഗ് സർ ഓക്കെ ചുറ്റി വളഞ്ഞാണ് പോയതെന്ന് അവൻ സമ്മതിച്ചോ അവനൊന്നും സമ്മതിച്ചിട്ടില്ലേ ഇതെല്ലാം പോലീസിന്റെ നിഗമനങ്ങളാണ് ചാക്കോ സർ നമുക്കും അവൻ പോയ വഴിയെ തന്നെ പോവാം ചുറ്റി വളഞ്ഞ് മണി പോലീസിനെ മാറ്റി നിർത്തി സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന കേസിലെ ഹർജിക്കാരന് ഇവരേതോ കള്ളനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു അവൻ കുറ്റവാളിയാണെന്നോ നിരപരാധിയാണെന്നോ ഞങ്ങൾ പറയുന്നില്ല സിബിഐയിൽ നിന്ന് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാകണം ഞങ്ങൾക്ക് നീതി കിട്ടണം കിട്ടും അത്ര ഇപ്പൊ ഇത് കണ്ടോ

ബോഡി ആ മുറിയിലാണ് മരണപ്രാണത്തിനുണ്ടെങ്കിൽ മാണിക്കുഞ്ഞ് എഴുതിയതാവണം പക്ഷെ എന്താ കൊണ്ട് ഉദ്ദേശിക്കുന്നു മനസ്സിലായില്ല ഒരു പക്ഷെ മരിക്കുന്നതിന് മുമ്പ് കർത്താവിനെ ഓർത്ത് ഈശോ മാണിക്കുഞ്ഞിന് ഇംഗ്ലീഷ് ഒക്കെ അറിയായിരുന്നു പിന്നെ അയാൾ ഗ്രാജുവേറ്റ് ആണ് ആ മാണിക്കുഞ്ഞെ അയാളും മരുമകളും അല്ലാതെ മാണിക്കുഞ്ഞിന്റെ ഭാര്യ മക്കള് അങ്ങനെ ആരുമില്ലേ അതൊരു വലിയ ട്രാജഡിയാണ് സാർ മാണിക്കുഞ്ഞും കുടുംബവും വേളാങ്കണ്ണി യാത്രയ്ക്കിടയില് വലിയൊരു ആക്സിഡന്റിൽ പെട്ടു അതിൽ സർവേവ് ചെയ്ത് മാണിക്കുഞ്ഞും മരുമകൾ മാത്ര കൂടുണ്ടായിരുന്ന ഭാര്യ മകൻ മകൾ മകളുടെ ഭർത്താവ് കുട്ടികൾ എല്ലാരും ഒരു ശാപം കിട്ടിയ കുടുംബമാണല്ലോ അത് ഈ അലക്സിനെ ക്രൈംബ്രാഞ്ച് സംശയിക്കാൻ എന്താ കാരണം അലക്സ് ഒരു ലിസ്റ്റഡ് മോശമാണ് സർ പല കേസിന് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് പിന്നെ ഈ അലക്സിനോട് രൂപസാധിച്ചുള്ള ഒരാളെ സംഭവം നടക്കുന്ന ജസ്റ്റ് മുമ്പ് ഇരണിയിലും ഒരു പലരും ഉണ്ട് അവർ തന്ന ഡിസ്ക്രിപ്ഷൻസ് വെച്ചാൽ ഞങ്ങൾ അലക്സിന് കസ്റ്റഡിയിലെടുത്തു പലരും അയാൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാൽ നിന്ന് നാദാമംഗലത്തെ ചുറ്റിത്തിരിഞ്ഞതിന് അലക്സിന് കാരണങ്ങളൊന്നും പറയാനില്ല മതി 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 കഴിച്ചോ കഴിച്ചോ ഇഷ്ടം പോലെ ഇനി നാളായി ഉള്ള എന്തേലും കഴിച്ചിട്ട് സാർ വെജിറ്റേറിയൻ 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 നോൺ കഴിച്ചിരുന്നു ഇല്ല പ്യുവർ പ്യുവർ പോലീസിൽ വെജിറ്റേറിയനോ ഈശോ എം എക്ക് എവിടെയാണ് പഠിച്ചത് ഞാൻ മാർവാന ും കൂടെ തീരെ പ്രതീക്ഷിച്ചില്ല പറ മാണിക്കു ഈ പേരെങ്ങനെ അറിഞ്ഞു എനിക്കറിയില്ല നിനക്കെല്ലാം അറിയാം ഈ കൂട്ടക്കൊലക്ക് ഉത്തരവാദി നീയാണ് പറ അലക്സ് അവിടെ രണ്ടിടത്തു നിന്നും കൊള്ള ചെയ്ത് സ്വർണവും പണവും എല്ലാം നീയന്ത് ചെയ്തു പറയടാ തൊണ്ടി കോടതിയിൽ ഹാജരാക്കുന്നില്ലേ നാളെ ഹാജരാക്കും സാർ പ്രതി കുറ്റം സമ്മതിച്ചോ ആദ്യമൊക്കെ സമ്മതിച്ചു അങ്ങനെയാണ് ഈ കളവ് മുതൽ ഇത്രയെങ്കിലും റിക്കവർ ചെയ്യാൻ സാധിച്ചത് പക്ഷേ റിമാൻഡ് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹാജരാക്കിയപ്പോൾ അവന്റെ സ്വഭാവം നേരെ മാറി പോലീസും സിബിഐയും കൂടി എല്ലാം തന്റെ തലയിൽ കെട്ടിവച്ചതാണെന്നും മർദ്ദനം പേടിച്ച് കുറ്റം കൂടി അവൻ കോടതി പറഞ്ഞു അത് യൂഷ്വൽ അല്ലേ കോടതിയിൽ സംബന്ധിച്ചു പരിസരത്ത് അവനെ കണ്ട സാക്ഷികൾ രണ്ട് വീട്ടിൽ നിന്നും കിട്ടിയ അവന്റെ ഫിംഗർ പ്രിന്റ് പിന്നെ കളവ് മുതൽ കണ്ടെടുത്തത് കൊല ചെയ്യാൻ ഉപയോഗിച്ച ആയുധം തലയ്ക്ക്. പീസ് ഒരു എ മാനിയാക് സീരിയൽ കില്ലർ. ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസും കൂടി പെടഞ്ഞു ഡ്രൻഫ്ലുവൻസും കണ്ടാൽ രസം കേറും. ഡോക്ടേഴ്സ് വളരെ പെക്യുലർ കേസ് ആണെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ചാർജ് ഷീറ്റ് നമുക്ക് നാളെ ഫയൽ ചെയ്യാം ഓക്കേ. ശരി ആ ബാലഗോപാൽ വൺ മിനിറ്റ്. അലക്സിന്റെ അലക്സിന്റെ ഇരട്ട സംശയം തോന്നാൻ കാരണം ഹിസ്റ്ററി എനിക്ക് ഒരു കാര്യം മനസ്സിലായി വലിയ വലിയ കൊള്ളകൾ മുമ്പുള്ള അവന്റെ കൊള്ള നടത്താൻ ഉദ്ദേശിക്കുന്ന സങ്കേതവുമായി അവൻ ഏതെങ്കിലും ഡിസ്ഗൈസിൽ പരിചയപ്പെടും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കും എന്നിട്ട് കൊള്ള കൊള്ളും കാര്യത്തിലും ഇത് തന്നെ സംഭവിച്ചിട്ടുണ്ടാവണം അലക്സ് മാണിക്കുഞ്ഞിനെ പരിചയപ്പെടുമ്പോൾ അധികം ർക്കും അറിയില്ലാത്ത ഈശോ എന്ന പേര് അവൻ മാണിക്കുഞ്ഞിനോട് പറഞ്ഞിട്ടുണ്ടാവും എന്ന് ഞാൻ ഊഹിച്ചു അത് വർക്കൗട്ട് ചെയ്തിട്ടാണ് അവനെ സത്യത്തിൽ ഈ ഒരു ടേണിംഗ് പോയിന്റ് ആണ് മേലുള്ള സംശയം ഉറപ്പിച്ചത് വണ്ടർഫുൾ വണ്ടർഫുൾ ജസ്റ്റ് ഇത്രയും കേട്ടതിൽ നിന്നും അവൻ എന്തിനാ കേട്ടും എന്തെങ്കിലും ഇപ്പൊ മറ്റൊന്ന് ऊपर वाला ദൈവന്റെ പ്രാർത്ഥന കേട്ടു ഇവരൊക്കെ പറഞ്ഞത് സാറ് വരില്ല എന്നാ പക്ഷെ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു ഈ ലോകം വിട്ടുപോകാൻ ഇനി ഏതാനും ദിവസങ്ങൾ എനിക്കുള്ളൂ ഞാൻ സത്യമേ പറയൂ സാറ് വിശ്വസിക്കണം കഴിഞ്ഞ ദിവസം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഉൾവിളി ഉണ്ടായി ദൈവ എന്നോട് പറഞ്ഞ പോലെ എനിക്ക് തോന്നി ഞാൻ ഈ ഭൂമി വിട്ടു പോകുന്നതിന് മുൻപ് ആ സത്യം ആരോടെങ്കിലും പറയണമെന്ന് വളരെ യാദൃശികമായിട്ടാണ് സാറ് ഇവിടെ ഉണ്ടെന്ന് പേപ്പറിൽ കണ്ടത് എനിക്ക് പറയാനുള്ളത് കേൾക്കാൻ ഏറ്റവും യോഗ്യം സാറാണെന്ന് എനിക്ക് മനസ്സിലായി ഇരണിയിലെയും നാദാമംഗലത്തെയും കൂട്ടക്കൊല കൂടാതെ തെളിയിക്കപ്പെടാത്ത മൂന്ന് കൊലകൾ കൂടി ഞാൻ ചെയ്തിട്ടുണ്ട് തമിഴ്നാട്ടിൽ ആദ്യത്തെ കൊല നടത്തിയത് കൊള്ളം നടത്തിയ ശേഷം ആത്മരസാർത്ഥമാണെങ്കിൽ കർണാടകത്തിൽ രണ്ടുപേരെ കൊന്നത് ദൃശ്യാക്ഷികളില്ലാതാക്കാനായിരുന്നു തുടർന്ന് എനിക്ക് മനസ്സിലായി ആ കൊലകളിൽ കാരണമില്ലാത്ത നാദാമംഗലത്തെയും കൂട്ടക്കൊലയ്ക്ക് മുൻപ് ഞാൻ ഇതൊരു ആണെങ്കിൽ ഫാദർ ഗോമസിനോട് മതിയായിരുന്നു എന്നെ മൃഗത്തിൽ നിന്നും മനുഷ്യനാക്കി മാറ്റിയ മനുഷ്യ സ്നേഹി ഇല്ലെന്ന് വിശ്വസിച്ച ദൈവം ഉണ്ടെന്ന് തെളിയിച്ചെന്ന മഹാൻ പക്ഷേ അദ്ദേഹത്തിന് പോലീസിന്റെ ജോലിയില്ലല്ലോ സാർ ആ ഏഴു കൊലകളിൽ ഒരെണ്ണം ഞാൻ ചെയ്തതല്ല മറിച്ച് ആരെണ്ണം ഞാൻ ബോധപൂർവം തന്നെ ചെയ്തതാ ആ വീടുകളിൽ കൊള്ള നടത്തിയത് ഞാൻ തന്നെയാണ് ഇങ്ങനെ ഒരു രഹസ്യം രഹസ്യമല്ല സത്യം ഇപ്പോൾ പറയുന്നുണ്ട് യാതൊരു ദൈവോ ആരിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഞാൻ ചെയ്ത കൊലകളിൽ ഒന്നു കൂടിയാലും കുറഞ്ഞാലും ഈ ശിക്ഷയിൽ ഒരു മാറ്റവും ഉണ്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം ഞാൻ പൂർണ്ണ മനസ്സോടെ സ്വീകരിച്ച ശിക്ഷയാണിത് എന്റെ മോഹം കണ്ടാൽ അറിയില്ലേ എനിക്കൊട്ടും പരിഭ്രമവും ഇല്ല വഴവുമില്ല ഒരു മനമാറ്റത്തിന് എന്താ കാരണം ഒരു കാരണം ഞാൻ ആദ്യം പറഞ്ഞത് ദൈവെന്നെ പ്രേരിപ്പിച്ചു വന്നത് മറ്റൊന്ന് ഏഴാമത്തെ കൊല്ല ആര് ചെയ്തു അവർ ഒന്ന് സമൂഹത്തിൽ മാന്യരായി കഴിയുന്നുണ്ടാവണം തങ്ങളെത്തൊടാൻ ആർക്കും കഴിയില്ലെന്ന അഹങ്കാരത്തിൽ അസത്യം പറയുന്നതിനേക്കാൾ പാപമാണ് സത്യം പറയാതിരിക്കുന്നത് അതുകൊണ്ടാവണം ദേവി അവസാന നേരത്ത് ഇത് പറയാൻ എന്നെ പ്രേരിപ്പിച്ചത് മാണിക്കു നാദാമംഗലത്തെ രണ്ടുപേരിൽ ഒരാൾ ദിവസം എന്ന് വേണമെങ്കിൽ സംഭവിക്കാം സർ എക്സിക്യൂഷൻ ഓർഡർ വരേണ്ട താമസേ ഉള്ളൂ എന്താ സർ